കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് ഓറഞ്ച് അലേർട്ട് ഇന്ന് തുടരും. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തുമാണ് മുന്നറിയിപ്പ് നീട്ടിയത്. എസ് ഷീജ തിരുവനന്തപുരത്ത് നിന്നും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Good morning Sheeja.
Good morning Kavya.
സംസാരിക്കാൻ കഴിയാത്ത വിധം ഈ കാറ്റടിക്കുന്നത് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാലും കഴിഞ്ഞ ദിവസം ഈ അഞ്ചുതെങ്ങ് മേഖലയിലൊക്കെ രൂക്ഷമായ കടലാക്രമണം ഉണ്ടായിരുന്നു. ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന ഘട്ടമുണ്ട്, അത് നീട്ടിയിട്ടുണ്ട്. ഈ വെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ശക്തമായ മുൻകരുതലുകൾ എടുത്തു. വലിയ പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തൊരു സാഹചര്യമില്ല. ഇന്ന് എങ്ങനെയാണ് കാര്യങ്ങൾ രാവിലെ?
തീർച്ചയായും കാവ്യ, ഏതായാലും കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് റെഡ് അലേർട്ടിന്റെ ഒരു ആശങ്ക സംസ്ഥാനത്തെ തീരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത കൂടുതൽ പ്രക്ഷുബ്ധമാകാൻ, ഇപ്പോൾ തന്നെ ചെറിയ തോതിൽ പ്രക്ഷുബ്ധമാണ് പലയിടത്തും, അത് കൂടുതൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള അതീവ ജാഗ്രത തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പാലിക്കണം എന്നുള്ളത് നേരത്തെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും പ്രത്യേക മുന്നറിയിപ്പായി ഇറക്കിയിരുന്നു. പ്രത്യേകിച്ചും കടൽക്ഷോഭം രൂക്ഷമാകുന്ന ഇടങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്ന നടപടികൾ അത് നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതാത് ജില്ലാ ഭരണകൂടങ്ങൾക്കാണ് അതിന്റെ ചുമതല എന്ന് പറയുന്നത്. അവർ കൃത്യമായ രീതിയിൽ അതിന്റെ നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. വലിയ തോതിൽ ആശങ്കപ്പെട്ടതുപോലെ ഉള്ളൊരു കടൽക്ഷോഭം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ചിലയിടങ്ങളിൽ കടൽക്ഷോഭം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നിലവിൽ ഈ കഴിഞ്ഞ ദിവസം രാത്രി ആ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ എവിടെ നിന്നും കടൽക്ഷോഭം ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. ഇപ്പോൾ ഏതായാലും ഇന്ന് വൈകുന്നേരം 3:30 വരെയാണ് ഈ രീതിയിൽ കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത, അത് ആ രീതിയിൽ തന്നെ നിൽക്കുന്നു. അതിൽ പറയുന്നത് 0.5 മുതൽ 1.5 മീറ്റർ വരെ തീവ്രതയിൽ തിരമാലകൾ വീശാനുള്ള ഒരു സാധ്യതയാണ് പറയുന്നത്. ഏതായാലും ആ രീതിയിൽ കാര്യങ്ങൾ ഉണ്ടായാൽ പോലും നേരിടുന്നതിന് വേണ്ടി സർവ്വസജ്ജമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും വേണ്ട രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള മുൻകരുതലും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ ഈ കടലിൽ ഉള്ളിലോട്ട് പോകാതെ, കടലിൽ ആ രീതിയിൽ ഉള്ളിലോട്ട് പോകാതെ തരത്തിലുള്ളൊരു മത്സ്യബന്ധനം നടത്തുന്ന നടപടിയാണ് അവരുടെ ഭാഗത്ത് നിന്നും പലയിടങ്ങളിലും സ്വീകരിക്കുന്നത്. കാരണം അവരും പറയുന്നത് കടൽ ഉള്ളിൽ പ്രക്ഷുബ്ധമായ ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്, ആ രീതിയിൽ ഞങ്ങൾ കടലിലേക്ക് പോകുന്നില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഏതായാലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. പക്ഷേ ജാഗ്രത അത് കൈവെടിയരുത് എന്നുള്ളൊരു നിർദ്ദേശമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നത്. അതിനനുസരിച്ച് അതേ രീതിയിലുള്ള ജാഗ്രത, എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ ആ രീതിയിൽ അടിയന്തര നടപടികൾക്ക് വേണ്ട നിർദ്ദേശം ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട്. ആ രീതിയിൽ ഒരു തരത്തിലും ബുദ്ധിമുട്ട് ഇല്ലാത്ത രീതിയിൽ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളൊരു നിർദ്ദേശമാണ് മുഖ്യമന്ത്രി അടക്കം താഴെത്തട്ടിലേക്ക് നൽകിയിട്ടുള്ളത്. ആ രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തേതായാലും നടന്നു പോകുന്നത്. കാവ്യ,
ഷീജ, ജനങ്ങൾ കൂടുതൽ സുരക്ഷിതരായ ഒരു സാഹചര്യത്തിലേക്കുണ്ടോ? ക്യാമ്പുകളിലേക്ക് കുറച്ചുപേർ മാറിയിട്ടുണ്ടായിരുന്നു. അവർക്ക് തിരികെ വീടുകളിലേക്ക് എത്താനുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ പരിസരങ്ങളൊക്കെ മാറിയിട്ടുണ്ടോ? ഇത് പൊതുവെ ജനങ്ങൾ പ്രതികരിക്കുന്നത് എന്താണ്? രാത്രി വൈകിയും അർദ്ധരാത്രിയിലുമൊക്കെ ഈ കടൽ കയറുന്നതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
നിലവിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറവായിരുന്നു. പക്ഷേ ഒരു ദിവസം മുൻപ്, അതായത് ഈ ഞായറാഴ്ച, അത് ഇന്നലെ ഞായറാഴ്ചയാണ്, ഞായറാഴ്ച രാത്രിയിൽ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കുറവായിരുന്നു. പക്ഷേ ശനിയാഴ്ച രാത്രിയിൽ കടൽക്ഷോഭം പലയിടങ്ങളിലും രൂക്ഷമാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെയൊക്കെയാണോ കടൽക്ഷോഭം രൂക്ഷമായിട്ടുള്ളത് അവിടെ നിന്നൊക്കെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അവിടങ്ങളിലൊക്കെ വീടുകൾക്ക് ഭാഗികമായിട്ടുള്ള നാശനഷ്ടങ്ങളടക്കം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അത്രത്തോളം ഉള്ള സംഭവങ്ങൾ, അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏതായാലും ക്യാമ്പുകളിലുള്ളവർക്ക് അവിടെ കൃത്യമായ രീതിയിൽ ഭക്ഷണവും വെള്ളവും എല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ജാഗ്രതാ നിർദ്ദേശം ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത് ഇന്ന് വൈകുന്നേരം 3:30 വരെയാണ്. അപ്പോൾ അതിനുശേഷം മാത്രമേ അവരെ തിരികെ വീടുകളിലേക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഒക്കെ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുകയുള്ളൂ. ഒന്നുകൂടി സ്ഥിതിയൊക്കെ ഒന്ന് നോക്കേണ്ടതുണ്ട്. സാഹചര്യം നോക്കി കടലിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ് എന്നത് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമായിരിക്കും അവരെ ക്യാമ്പുകളിൽ നിന്ന് തിരികെ വീടുകളിലേക്ക് വിടുക. കാവ്യ,
ഈ തീരദേശവാസികൾ പൂർണ്ണമായും ജാഗ്രത പാലിക്കേണ്ടുന്ന ഒരു ഘട്ടമാണ്. ആ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ജാഗ്രത അതിപ്പോഴും തുടരണം. ആശങ്ക പൂർണ്ണമായും കൈവിടേണ്ടതില്ല എന്ന നിലയ്ക്കും ഈ മുന്നറിയിപ്പിൽ ഏറ്റവും വ്യക്തമായ ഒരു പരാമർശമുണ്ട്. ജനങ്ങൾ ആ നിലയ്ക്ക് പൂർണ്ണമായും സഹകരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നുണ്ടോ ഷീജ?
തീർച്ചയായും ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം അത് ജനങ്ങൾ പാലിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം എന്നുള്ളത് ഒരു ദിവസം മാത്രമല്ല എല്ലാ മണിക്കൂറുകളിലും അവർ ഇടപെട്ട് ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രത്യേക അലർട്ടുകളായി ഇറക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് പ്രത്യേക അനൗൺസ്മെന്റുകളായി ഓരോ തീരദേശ മേഖല കേന്ദ്രീകരിച്ചും ജില്ലാ ഭരണകൂടം നടത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്കും നേരിട്ട് മനസ്സിലാകുന്നുണ്ട് കടൽ ആ രീതിയിൽ ശാന്തമായ ഒരു അവസ്ഥയിലല്ല ഉള്ളത് എന്നുള്ളത്. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ഈ ജാഗ്രതാ നിർദ്ദേശങ്ങളോട് സഹകരിച്ച് തന്നെയാണ് ജനങ്ങളും മുന്നോട്ട് പോകുന്നത്. കാവ്യ.
ശരി ഷീജ തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നൽകിയത്. കാര്യമായ ഒരു പ്രശ്നങ്ങൾ രാത്രി വൈകിയൊന്നും ഉണ്ടായിട്ടില്ല എന്നത് ജനങ്ങൾക്ക് ആശ്വാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും ജാഗ്രത പൂർണ്ണമായും കൈവിടാനുള്ള ഒരു ഘട്ടമായിട്ടില്ല. പ്രത്യേകിച്ച് ഇന്ന് വൈകിട്ട് 3:30 വരെ ഈ അലേർട്ട് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് കേരള തീരത്ത്.